Welcome to my channel. അപ്പോൾ ഇന്ന് അമ്മയുടെ ഫിംഗർ സ്റ്റിച്ചൊക്കെ അഴിച്ച് അമ്മയുടെ ഫിംഗറിലൊരു കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇന്ന് ഇളക്കാമെന്ന് പറഞ്ഞു. കറക്റ്റ് ത്രീ വീക്സായി. ത്രീ വീക്സാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് ത്രീ വീക്സ് ആകുമ്പോൾ വരാൻ പറഞ്ഞു. അങ്ങനെ ത്രീ വീക്സായി. അങ്ങനെ ഇന്ന് ചെക്കപ്പിനായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് നടക്കുകയാണ്. ഭയങ്കര തിരക്ക് കേട്ടോ. ഹോസ്പിറ്റലിൽ രാവിലെ വൈകുന്നേരങ്ങളിലൊക്കെ പോകുമ്പോൾ, ഈ ഒ പി ടൈമിൽ പോകുമ്പോൾ ഭയങ്കര തിരക്കാണല്ലോ. പക്ഷേ ഇന്ന് ഭാഗ്യത്തിന് ചെന്ന ഉടനെ തന്നെ പാർക്കിങ്ങിനുള്ള സ്ഥലം കിട്ടി കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പത്ത് മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ്. ഞങ്ങൾ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലായപ്പോഴൊക്കെ എത്തി. കഴിഞ്ഞതിന് ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഒ പി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും ലേറ്റായാണ് ഒ പി കിട്ടിയത്. അതുകൊണ്ട് ഇന്ന് കറക്റ്റ് സമയത്തിന് അപ്പോയിൻമെൻറ്റ് എടുത്ത ടൈമിന് തന്നെ കുറച്ചുകൂടെ നേരത്തെ ഞങ്ങൾ എത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും വേദയും അമ്മയും കൂടെ വന്നങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ, അച്ഛനൊന്നും കൂടെ വന്നിട്ടില്ല. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇങ്ങനെ വന്നു. വേദയ്ക്കിന്ന് ക്ലാസ് ഇല്ല കേട്ടോ. ഇന്ന് പൊങ്കലിൻ്റെ അവധിയാണ്. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലൊക്കെ പൊങ്കലിൻ്റെ അവധിയാണ്. അതുകൊണ്ട് വേദയ്ക്ക് ക്ലാസ് ഇല്ല. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ രാവിലെ ഇറങ്ങി അങ്ങനെ വന്നിരിക്കുകയാണ്. പത്ത് മണി എന്നുള്ളത് പത്തരയായി, പതിനൊന്നായി, പന്ത്രണ്ടായി, ഡോക്ടറെ കാണാനില്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ റൗണ്ട്സിന് പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തിയേറ്ററിലായിരുന്നു എന്നൊക്കെയാണ് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞതിന് ലേറ്റായി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ കുറച്ചുകൂടെ നേരത്തെ വന്ന് കറക്റ്റ് ടൈമിൽ കയറാമല്ലോ എന്ന് കരുതി. ഫസ്റ്റ് ടോക്കണായിരുന്നു കേട്ടോ. എന്നിട്ട് വന്നിരുന്നിട്ട് എന്തേ ഡോക്ടർ വരുന്നില്ല. കുറേ സമയം ഇരുന്നു. ഇരുന്നിട്ട് കാണാത്തതുകൊണ്ട് ഞാൻ വേദയും കൂട്ടി ചായ കുടിക്കാനായിട്ട് അവിടുത്തെ ക്യാൻറ്റീനിൽ പോയി. അവിടെ ചെന്നപ്പോൾ ചായ കുടിക്കാൻ പോയ വേദയ്ക്ക് അവിടെ മറ്റേ കസ്റ്റാർഡ് സാലഡ് ഇരിക്കണ കണ്ടിട്ട് അവൾക്ക് അത് മതി, കസ്റ്റാർഡ് മതി, കസ്റ്റാർഡ് മതി എന്ന് പറഞ്ഞ ബഹളം. അങ്ങനെ എനിക്ക് ദേഷ്യം വന്നു കേട്ടോ. വേറൊന്നും കൊണ്ടല്ലേ, ചായ കുടിക്കാൻ വന്നതാണ്. അപ്പോൾ ആ സാധനം കണ്ടപ്പോൾ അവൾക്ക് അതപ്പോൾ കൂടിയേ തീരുള്ളൂ. അങ്ങനെ പിന്നെ വാങ്ങിച്ചു തരൂ, വാങ്ങിച്ചു തരൂ, വാങ്ങിച്ചു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ അത് വാങ്ങിച്ചു കൊടുക്കൂലേ. അപ്പോൾ ഞാൻ എനിക്കങ്ങ് പെട്ടെന്ന് ദേഷ്യം വന്നു. അങ്ങനെ ഞാൻ വഴക്കൊക്കെ പറയും, ചായ കുടിക്കാൻ വന്നിട്ട് അവൾ ഇത് വാങ്ങിച്ചു കുടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിറങ്ങിയാണെങ്കിൽ ഒരു പത്തര പതിനൊന്ന് മണിയായപ്പോഴാണ് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയത്. അവിടുത്തെ ചായ അത്ര കൊള്ളില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇത് വാങ്ങി ഞാനും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ കഴിച്ചില്ല, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് കൊള്ളായിരുന്നു കേട്ടോ. പക്ഷേ അതിൽ മറ്റേ പഴം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. കസ്റ്റാർഡും ഉണ്ടായിരുന്നു, കുറേ പഴവും ഉണ്ടായിരുന്നു. ആപ്പിളിൻ്റെ ഒന്നോ ഒരു മുറിയോ കണ്ട ശകലം രണ്ട് മൂന്ന് പീസ് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കുടിച്ചിട്ട് വീണ്ടും ചെന്നപ്പോൾ അമ്മ പുറത്തങ്ങനെ ഇരിക്കുന്നത്. സമയം നോക്കി പതിനൊന്നേ മുക്കാലായി. പത്ത് മണിക്ക് ഞങ്ങൾക്ക് ഒ പി തന്നതാണ്. അങ്ങനെ ഒരു പന്ത്രണ്ടര മണിയായപ്പോൾ ഡോക്ടർ വന്നു കേട്ടോ. വന്ന് വിളിച്ചിട്ട് പറഞ്ഞു എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുക്കാനും വീണ്ടും ദേ ഒരു മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യാണ്. എനിക്കെൻ്റെ കൺട്രോൾ സത്യമായിട്ട് പോയി. ഞാൻ ചെന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. ഞാൻ കേട്ടോ ഇവിടെ കംപ്ലൈൻറ്റ് ചെയ്യുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചിട്ട് ഞാൻ അവിടെ പോയപ്പോൾ എൻ്റെ ഹെഡ് ആരോ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. കാരണം നമ്മൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഈ കിംസ് പോലുള്ളൊരു ഹോസ്പിറ്റലിൽ വരുന്നത് എത്രയും പെട്ടെന്ന് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നുള്ള രീതിയിലാണ് നമ്മൾ വരുന്നത്. അപ്പോൾ പത്ത് മണിക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തു എങ്കിൽ പിന്നെ അവർ ഡോക്ടർ ഇല്ല എങ്കിൽ ഈ പത്ത് മണിക്ക് എന്തിനാണ് അവർ അപ്പോയിൻമെൻറ്റ് തന്നത്? ശരി, നമ്മൾ വന്നിട്ടാണ് എടുത്തെങ്കിൽ അറിയാം, ഓക്കെ ഡോക്ടർ വരാൻ താമസിക്കും, അല്ലെങ്കിൽ പേഷ്യൻസിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ലേറ്റ് ആവും എന്നുള്ളത് അറിയാം. നമുക്ക് അപ്പോയിൻമെൻറ്റും തന്നിട്ട് പന്ത്രണ്ട് മണി വരെ ഇരുന്നു.
എക്സ്റേ എടുക്കാനായിട്ട് ഒരു മണി. ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ ഒരു എക്സ്റേ എടുക്കുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഒരുപാട് ദേഷ്യപ്പെട്ടു കേട്ടോ. ദേ ഞങ്ങളെ വിളിച്ച് കുറേ സമയം കഴിഞ്ഞിട്ട് മനോജ് ഡോക്ടർ എന്നാട്ടോ ഡോക്ടർ പേര്. ആ ഫസ്റ്റ് നമ്മുടെ ഒ പിയുടെ ആ നമ്പർ കൊടുത്തിട്ടേ ഉള്ളൂ. അവിടെ അവർ വേറെ ആരെയും വിളിച്ചിട്ടില്ല. ഇടയ്ക്കൊക്കെ ആരൊക്കെ വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ദേഷ്യം വന്ന് ഞങ്ങൾ ഭയങ്കരമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി കേട്ടോ. അമ്മയുടെ നെയിലിളക്കി, ആ ഇതെല്ലാം ഇളക്കി കേട്ടോ. ദേ ഒരു മണിയാവാൻ പോകുന്നുണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഈ നെയിൽ ഇളക്കിയിട്ട് ഭയങ്കര പെയിൻ, അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നെയിലും ആ കമ്പിയൊക്കെ അവരൊന്നും ഒന്നും മരവിപ്പിക്കാതെ ഇങ്ങനെ വലിച്ചിളക്കി കേട്ടോ. എന്നിട്ട് അവർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, ആ രണ്ട് ദിവസം പെയിൻ ഉണ്ടാവും, എന്തെങ്കിലും മോയ്സ്ചറൈസർ ഇട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി, കെട്ടി വെക്കേണ്ട ആവശ്യം, ഡ്രസ്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കൊരു ടെൻഷൻ, ഈ നെയിലൊക്കെ ഇളക്കിയിട്ട് ആ പച്ച അതുപോലെ ആ സ്കിന്നും ചതയൊക്കെ അതുപോലെ പച്ച പച്ചയായിട്ടിരിക്കുന്നു. അപ്പോൾ ടെൻഷനായിട്ട് നമ്മുടെ സലീം ഡോക്ടറെ ഒന്ന് വിളിച്ചു. അപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഒന്ന് കൊണ്ടുവരൂ, നോക്കട്ടെ, ഡ്രസ്സ് ചെയ്യണമെങ്കിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ സാന്ത്വന ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടാൽ അമ്മയ്ക്ക് പകുതി സമാധാനമാകും കേട്ടോ. കാരണം ഒരുപാട് നാൾ കൊണ്ട് അമ്മ ഡോക്ടർ ട്രീറ്റ്മെൻറ്റിലായതുകൊണ്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ അമ്മയ്ക്കൊരു വിശ്വാസം വരും. അങ്ങനെ നമുക്കും അതെ. അപ്പോൾ ഡോക്ടറോട് നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് സംസാരിക്കുകയും ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഡോക്ടറെ അടുത്ത് നേരെ പോയി. പോയപ്പോൾ അവിടെ ചെന്നപ്പോഴും ഡോക്ടർ അവിടെയും തിരക്കാണ് കേട്ടോ. അതൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ, തിരക്ക് നമുക്ക് മനസ്സിലാവും. പക്ഷേ നമുക്ക് പത്ത് മണിക്ക് അപ്പോയിൻമെൻറ്റ് തന്നിട്ട് ഒരു മണി വരെ കിംസ് പോലുള്ളൊരു ഹോസ്പിറ്റൽ ആയതുകൊണ്ടാണ്. നമ്മുടെ മെഡിക്കൽ കോളേജിൽ പോയാൽ ഇതിലും ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കും. ഇത് ഇത്രയും വലിയ ഹോസ്പിറ്റലിൽ എല്ലാത്തിനുമുള്ള സൗകര്യം അത്രയ്ക്കേ ഉള്ളൂ എന്നൊക്കെയാണ് എൻ്റെ ചോദ്യം കേട്ടോ. എന്നെ വല്ലാണ്ടവിടെ എന്നെ ഇറിറ്റേറ്റ് ചെയ്തു. എന്നിട്ട് നമ്മുടെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു പറഞ്ഞു, അയ്യോ ഇതിനി ഡ്രസ്സ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നല്ല ഉണങ്ങിയിട്ടുണ്ടല്ലോ, നല്ല ബെറ്റർ ആയിട്ടുണ്ട്, ഒരു സ്പ്രേ തന്നു, ഇതടിച്ചാൽ മതി, വേറെ ഇനി ഒന്നും ചെയ്യണ്ട, കൈ ഇങ്ങനെ തൂക്കിയിടണ്ട, പൊക്കി വെച്ചാൽ മതി, അത് തൂക്കിയിടുമ്പോഴാണ് കുറച്ചുകൂടി വേദന ആവുന്നത്, പിന്നെ അങ്ങ് മുട്ടാതെ നോക്കണം, മുട്ടാതെ വേണമെങ്കിൽ കെട്ടി ഡ്രസ്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് വേദയ്ക്ക് മന്തി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മന്തി വാങ്ങാനായിട്ട് ഞങ്ങൾ ബാബ അറേബ്യയിലേക്കാണ് വന്നത് കേട്ടോ. പോരുന്ന വഴിക്ക് നല്ല മന്തി റെസ്റ്റോറൻ്റൊന്നും വേറെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ബാബ അറേബ്യയിൽ കയറിയത്. എല്ലാം ഓർഡർ ചെയ്ത ശേഷം ഞാൻ കാറിൽ പോയിരുന്നിട്ട് പറഞ്ഞു എനിക്ക് കാറിലേക്ക് കൊണ്ടുതരാൻ പറഞ്ഞു. അങ്ങനെ അവർ ആയപ്പോൾ മന്തി കൊണ്ടുവന്ന് കാറിൽ തന്നു. ഒരു ക്വാർട്ടർ മന്തി മാത്രമേ വാങ്ങിയുള്ളൂ, വേദയ്ക്ക് മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. എനിക്ക് പേഴ്സണലി ബാബ അറേബ്യയിലെ മന്തിയൊന്നും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ വേറെ നല്ല റെസ്റ്റോറൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ബാബ അറേബ്യയിൽ നിന്ന് തന്നെ വാങ്ങിയത് കേട്ടോ. അത് അലിബാബയുടെ പാക്കറ്റ് കണ്ടത്, അത് അലിബാബയുടെ ഒരു ഇതാണ് ഈ ബാബ അറേബ്യയും കേട്ടോ. അതുകൊണ്ടാണ് അവർ അലിബാബയുടെ പാക്കറ്റിൽ അത് തന്നത്. എന്നിട്ട് എനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ എ സ്ക്വയർ ബിരിയാണിയിലേക്ക് വന്നു. രണ്ട് ബിരിയാണി വാങ്ങി, എനിക്കും അമ്മയ്ക്കും വാങ്ങി. ഫോർ ഹൺഡ്രഡ് ലെവനായി. ഞാൻ ഇവിടുത്തെ ബിരിയാണി ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ഞാൻ ഇന്നേ വരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ തന്നെ വന്നത്. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഞാൻ പാഴ്സലാട്ടോ വാങ്ങിയത്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരുപാട് ലേറ്റായി, അതുകൊണ്ട് പാഴ്സൽ വാങ്ങി നേരെ വീട്ടിലേക്കാണ് വന്നത്. വന്നുടനെ വേദയുടെ മന്തി ഓപ്പൺ ചെയ്യാണ്. കണ്ടോ, അവരുടെ പാക്കിംഗ് പോലും എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. ഇത്രയും നല്ലൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് അവർ പാക്ക് ചെയ്ത് വന്ന് തന്നിരിക്കുന്നത് നോക്കി ഒട്ടും ഒരു ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാണ് അവർ പാക്ക് ചെയ്ത് കുറേ സെലോ ടാപ്പെല്ലാം അടിച്ച് ഒട്ടും നീറ്റായിട്ട് എനിക്ക് തോന്നിയില്ല അവരുടെ പാക്കിങ്. എന്തോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എന്തോ എനിക്കത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. എനിക്ക് പൊതുവേ ബാബറേബിലെ ഫുഡിനോടും അത്ര വലിയ താല്പര്യം ഇല്ല, എനിക്ക് കുറവാണ്. പിന്നെ വേറെ പറഞ്ഞ പോലെ നല്ലൊരു മന്തി റെസ്റ്റോറൻറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ തന്നെ വാങ്ങാൻ കരുതി. മോശം ഫുഡെന്നല്ല, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അവിടെ താല്പര്യമില്ല, അത്രയേ ഉള്ളൂ. കണ്ടോ, അവരുടെ പാക്കിംഗ് പോലും അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനൊന്ന് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ വേദ കഴിച്ചപ്പോൾ പക്ഷേ വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അൽഫാം മന്തിയാവുമെന്നാണ് കരുതിയത്, പക്ഷേ വാങ്ങിയപ്പോൾ നോർമൽ മന്തിയായിരുന്നു. എന്നിട്ട് ഞാൻ നമ്മുടെ ബിരിയാണിയിലേക്ക് പോയി. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടുത്തെ സ്ക്വയർ ബിരിയാണി ട്രൈ ചെയ്യുന്നത്. നല്ല ലോങ് റൈസ് കേട്ടോ. ഞാൻ കുഞ്ഞ് റൈസ്, ജീരകശാല റൈസ് ആയിരിക്കും എന്ന് കരുതി നല്ല ലോങ് റൈസ് ആയിരുന്നു. അതിനോടൊപ്പം സാലഡും നമ്മുടെ കത്തിരിക്ക കുഴമ്പാണെന്ന് തോന്നുന്നു ഒരു കറി ഉണ്ടായിരുന്നു. ഞാൻ ആ കത്തിരിക്ക കുഴമ്പൊന്ന് ടേസ്റ്റ് ചെയ്തു. കൊള്ളാം കേട്ടോ, നല്ല കറി. പക്ഷേ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമുള്ള സാധനമല്ലല്ലോ ഈ കത്തിരിക്ക കുഴമ്പ്. എങ്കിലും ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് റൈസ് എടുത്ത് ഞാൻ കഴിച്ചു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ആമ്പൂർ ബിരിയാണിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി. ഇടയ്ക്ക് തൊണ്ടയിലൊരു ചെറിയ കിച്ച് കിച്ച് വന്നു കേട്ടോ, സോറി. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടാണ് വീണ്ടും എടുത്തത്. ആ നല്ല വലിയ റൈസിൽ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. വേദയ്ക്ക് മന്തി ഇരിക്കുന്നതുകൊണ്ട് വേണ്ട, എനിക്ക് മന്തി മതി, അത് ഇഷ്ടപ്പെട്ടു, മന്തി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ റൈസാണ് ഫസ്റ്റ് മുകളിൽ കണ്ടത്. അപ്പോൾ ഞാനൊന്ന് കുഴിച്ച് നോക്കിയല്ലേ, ചിക്കനൊന്നും ഉണ്ടോ എന്നൊന്ന് കുഴിച്ച് നോക്കി. ഒരു മുട്ട ഉണ്ടായിരുന്നു. പിന്നെ ചിക്കന് വേണ്ടി ഞാനിങ്ങനെ തപ്പിയപ്പോൾ അടിയിൽ ഒരു പീസ് ചിക്കൻ കിട്ടി. അതുപോലെ രണ്ട് പീസ് ചിക്കൻ കൂടെ കിട്ടി കേട്ടോ. അത്ര വലിയ പീസൊന്നുമല്ല, ഒരു മീഡിയം സൈസ് ചിക്കൻ, മൂന്ന് ചിക്കൻ ഉണ്ടായിരുന്നു. ആ ചിക്കൻ പീസ് എടുത്തപ്പോൾ ആ റൈസിൻ്റെ ക്വാണ്ടിറ്റി കുറവ് പോലും എനിക്ക് തോന്നി. എങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാനുള്ള റൈസ് ഉണ്ടായിരുന്നു. ചിലയിടത്തു നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് ഫീൽ ചെയ്യില്ല, അതുകൊണ്ടാണ്. അത്ര വലിയ പീസ് ചിക്കനല്ല, കുഞ്ഞ് ഒരു മീഡിയം സൈസ് മൂന്ന് പീസ് ചിക്കൻ, ഒരു മുട്ട, പിന്നെ സാലഡ്, പിന്നെ റ ഇത് റൈത്തല്ലല്ലോ, റൈത്തന്നെ ഞാൻ സാലഡെന്ന് ഉദ്ദേശിച്ചത്. പിന്നെ നമ്മുടെ കത്തിരിക്ക കുഴമ്പും. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിച്ചപ്പോഴേ ഇങ്ങ് വരുന്നുണ്ട് കേട്ടോ. റൈസും അത് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന റൈസ്, പക്ഷെ എന്ന് പറഞ്ഞിട്ട് വെന്ത് കുഴഞ്ഞൊട്ടി അങ്ങനെയൊന്നും ഇരിക്കുന്നില്ല കേട്ടോ. നല്ല വേറിട്ട് വേറിട്ട് നല്ല ലോങ് റൈസ്, ഭയങ്കര ലോങ് റൈസായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാലഡ് കൂട്ടി കഴിച്ചപ്പോഴും നമ്മുടെ കത്തിരിക്ക കുഴമ്പ് കൂട്ടി കഴിച്ചപ്പോഴും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കത്തിരിക്ക കുഴമ്പൊന്നും കൂട്ടി ഞാൻ അങ്ങനെ കഴിക്കുന്നില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതും കൊള്ളായിരുന്നു. അത് ഞാൻ പിന്നെ അധികം കഴിച്ചില്ല, ഒരു പ്രാവശ്യം ഇങ്ങനെ ടേസ്റ്റ് ചെയ്തതേ ഉള്ളൂ. കൊള്ളാം, നല്ല ടേസ്റ്റാണ്. പക്ഷെ അല്ലാതെ തന്നെ ആ റൈസ് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്, പക്ഷേ നല്ല ബിരിയാണിയായിരുന്നു. അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ബിരിയാണി. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ടേസ്റ്റിലെ ബിരിയാണി ഞാനങ്ങനെ കഴിച്ചിട്ടില്ല എന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. ആമ്പൂർ ബിരിയാണിയൊന്നും അമ്മയൊന്നും അങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ പിന്നെ എവിടെയും പോയി കഴിക്കുമല്ലോ, അങ്ങനെയാണ് ആമ്പൂർ ബിരിയാണിയൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തത്. പിന്നെ സാലഡും അതൊക്കെ കൂട്ടി കഴിച്ചു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കഴിക്കുമ്പോൾ വീഡിയോ എടുത്താൽ അത്ര അങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരുപാട് സമയം ഞാൻ വീഡിയോ എടുക്കാതെ ഫുഡൊക്കെ കഴിച്ചു. വേദയും ദേ അവൾക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പക്ഷേ മന്തി ടേസ്റ്റ് ചെയ്തില്ല. അച്ഛനും ഏട്ടനും ഉണ്ടായിരുന്നു ഇന്നിവിടെ. അച്ഛനും ഏട്ടനും കഞ്ഞി വാങ്ങി കുടിച്ചോട്ടെ. ഇന്ന് മകരവിളക്കല്ലേ, അപ്പോൾ എല്ലാ അമ്പലങ്ങളിലും അയ്യപ്പ കഞ്ഞി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സച്ചിൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ അമ്പലത്തിലുണ്ടായിരുന്നു. അങ്ങനെ അങ്കിള് വിളിച്ചിട്ട് കഞ്ഞി ഉണ്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കഞ്ഞിയാണ് കുടിച്ചത്. കുറേ സമയം കഴിഞ്ഞപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചാൽ സ്വാഭാവികമായിട്ട് നമുക്ക് വെള്ളം ദാഹം കൂടുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരു ജ്യൂസ് ഓർഡർ ചെയ്തു, ഷേക്ക് ഓർഡർ ചെയ്തു. വേദയ്ക്ക് ഓറിയോ ഷേക്ക്, അമ്മയ്ക്ക് ഡ്രൈ ഫ്രൂട്ട് ഷേക്ക്, ഞാനൊരു ചിക്കു ഷേക്ക്, അങ്ങനെ മൂന്നും ഓർഡർ ചെയ്തു. കുഴപ്പമില്ലായിരുന്നു, നല്ലൊരു ആശ്വാസം കിട്ടി. ബിരിയാണിയൊക്കെ കഴിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും തണുത്തതൊന്ന് കിട്ടുമ്പോൾ അതൊരു നല്ലൊരു ആശ്വാസമാണ്. എപ്പോഴും ഭയങ്കര വെള്ളം ദാഹമായിരിക്കും ബിരിയാണി കഴിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ ചിക്കു സ്നേഹിയായതുകൊണ്ട് ചിക്കു ഷേക്ക് വാങ്ങി. അങ്ങനെ അമ്മ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് വിരലിങ്ങനെ തൂക്കിയിടുമ്പോൾ ഭയങ്കര പെയിനാട്ടോ. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞു പൊക്കി വെക്കാൻ പറഞ്ഞു. അങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. വേദയ്ക്ക് നാളെ എക്സാമാണ്. അതിൻ്റെ ഒന്നും നട പഠിത്തം ഒന്നും നടന്നിട്ടില്ല. ഇനി വീട്ടിൽ പോയിട്ട് വേണം പഠിക്കാനും അടിക്കാനും ഒക്കെ. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് വേദയ്ക്ക് മാത്സ് ട്യൂഷനുണ്ട്. ട്യൂഷനോട് ആക്കിയ ശേഷം ഞാൻ അതുവഴി അങ്ങ് പോവും. പോയിട്ട് രാവിലെ ഇങ്ങ് തിരിച്ച് വീട്ടിൽ വരാമെന്ന് കരുതി കേട്ടോ. അമ്മയ്ക്ക് ചെറിയൊരു റെസ്റ്റിൻ്റെ ആവശ്യമുണ്ട്. കാരണം ആ ഫിംഗർ പൂർണ്ണമായിട്ടും ഉണങ്ങിയിട്ടില്ല.
അതുപോലെ രണ്ട് ദിവസം നല്ല പെയിനും ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും ഞാനൊന്ന് കൂടെ നിൽക്കാമെന്ന് കരുതി. അമ്മയോട് പറഞ്ഞാൽ കേൾക്കില്ല കേട്ടോ, നമ്മൾ പറഞ്ഞാലും ഭയങ്കര ജോലിയായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും പോയി നിൽക്കാമെന്ന് കരുതി. ഇന്നിപ്പോൾ എന്തായാലും വീട്ടിൽ പോവുകയാണ്. പോയിട്ട് നാളെ രാവിലെ വേദയെ സ്കൂളിലെല്ലാം വിട്ട ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ട് പോകാമെന്ന് കരുതി. എന്നിട്ട് നിൽക്കുകയോ അതുപോലെ പോയി വന്ന് നിൽക്കുകയോ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ, ബൈ.